കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്കാണ് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. അതിനായിട്ടൊരു ഒന്നര കപ്പ് റവ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും രണ്ട് ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത മാവ് നമുക്ക് മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. എന്നിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ ചാട്ട് മസാലയും കുറച്ച് മിൻറ്റ് ലീവ്സ് ഉണക്കി പൊടിച്ചും കൂടി ചേർത്ത് മസാല തയ്യാറാക്കാം. ഈ മാവ് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കുഴച്ചിട്ട് കുറേശ്ശെ ഒരു ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരു പ്രാവശ്യം മാത്രം ഗോതമ്പ് പൊടിക്കകത്തൊന്ന് മുക്കിയിട്ടുണ്ട്. നന്നായിട്ട് കട്ടി കുറച്ച് തന്നെ നമുക്കിത് പരത്തണം. എന്നിട്ട് ഈ കുക്കി കട്ടർ വെച്ചോ എന്തെങ്കിലും വെച്ച് നമുക്ക് ഷേപ്പ് കൊടുക്കാം. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ട് നന്നായിട്ട് വറുത്ത് കോരാം. നന്നായിട്ടൊന്ന് കളർ ചേഞ്ച് ആയി കഴിയുമ്പോൾ എടുക്കുക. ഇതേപോലെ ഡബ്ബയിലിട്ട് കുറച്ച് മസാലയിട്ട് നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കുക. നമ്മുടെ അടിപൊളി സ്നാക്ക് റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.